Audio Jungle. Audio Jungle.
നമസ്കാരം, fortoknews ന്യൂസിലേക്ക് സ്വാഗതം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കാനിരിക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാർ പിടിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് ബി ജെ പി ഇപ്പോൾ. ജെ ഡി യുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ബീഹാർ പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി മുന്നോട്ടു പോകുന്നത്. മഹാരാഷ്ട്രയിൽ ഏക്നാഥ് ഷിൻഡെയെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിയ അതേ തന്ത്രം തന്നെയാണ് ബീഹാറിലും ബി ജെ പി പയറ്റാൻ ശ്രമിക്കുന്നത്. കാരണം മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിൽ ബീഹാറിന് വാരിക്കോരി നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ബീഹാറിന് വേണ്ടി കൂടുതൽ വികസന പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രോട്ടീൻ സമൃദ്ധമായ താമര വിത്ത്, National Institute of Food Technology, Greenfield Airport, Patna വിമാനത്താവളം എന്നിവ നവീകരിക്കാനുള്ള തുക ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബീഹാറിനെ ഫുഡ് ഹബ്ബാക്കി മാറ്റുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. കൃഷി പ്രോത്സാഹിപ്പിക്കാൻ മഖാന ബോർഡ് ബീഹാറിൽ സ്ഥാപിക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളം അടക്കമുള്ള ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് ബീഹാറിന് ബജറ്റിൽ പ്രത്യേക പരിഗണന നിർമ്മല സീതാരാമൻ നൽകിയിരിക്കുന്നത്. ഈ വർഷം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സംസ്ഥാനത്ത് പ്രഖ്യാപനങ്ങൾ കൊണ്ട് മൂടിയിരിക്കുന്നത്. ഇത്തവണത്തെ ബജറ്റിനെ ബീഹാർ ബജറ്റ് എന്ന് പ്രതിപക്ഷം പരിഹസിക്കുകയുണ്ടായി. എന്നാൽ ഇതെല്ലാം നിതീഷ് കുമാറിനെയും ജെ ഡി യുവിനെയും സോപ്പിടാനുള്ള തന്ത്രം മാത്രമാണ് എന്നതാണ് മറ്റൊരു സത്യം. മണിപ്പൂരിൽ എൻ ഡി എ സഖ്യത്തിനുള്ള പിന്തുണ ജെ ഡി യു പിൻവലിച്ചതോടുകൂടി ബി ജെ പിയുടെ ആശങ്കകൾ കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ജെ ഡി യുവിനെ സോപ്പിട്ട് നിൽക്കുക മാത്രമേ ബി ജെ പിക്ക് വഴിയുള്ളൂ. ബീഹാറിൽ അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ നിതീഷ് കുമാറും ജെ ഡി യുവും അത്യാവശ്യമാണെന്ന കാര്യം മോദിക്ക് നന്നായി അറിയാം. കഴിഞ്ഞ ബജറ്റ് അവതരണത്തിലും ഇത്തരത്തിലുള്ള പല പദ്ധതികളും ബീഹാറിന് നൽകിക്കൊണ്ട് സോപ്പിട്ട് നിർത്തിയതാണ് ബി ജെ പി. അതേസമയം ജെ ഡി യു ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ബി ജെ പി കണ്ണടയ്ക്കുന്നു എന്ന ആക്ഷേപവും ഉയർന്നു വന്നിട്ടുണ്ട്. കേന്ദ്രം എത്രയും പെട്ടെന്ന് ബീഹാറിന് പ്രത്യേക സംസ്ഥാന പദവി പ്രഖ്യാപനം നടത്തണമെന്നാണ് ജെ ഡി യു മന്ത്രി sravankumar അടക്കം പരസ്യമായി ആവശ്യപ്പെട്ടത്. നിതീഷ് കുമാർ ഇത് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ ഇതേ സംബന്ധിച്ച് നിതീഷ് കുമാറിന് ബി ജെ പിയോട് നല്ലപോലെ അതൃപ്തിയുമുണ്ട്. അതേസമയം ഇത്തവണയും ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണത്തിലെ വസ്ത്രധാരണം ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇക്കുറി ബീഹാറി കലാരൂപമായ മധുബനി സാരിയാണ് ധനമന്ത്രി ധരിച്ചത്. എന്നാൽ ഈ സാരി ധരിക്കുന്നതിന് പിന്നിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ ഉയരുന്ന വാദം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ സാരിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.